നമസ്കാരം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടങ്ങിയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇന്ന് ലോകത്തെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഗ്രന്ഥം ഏതാണെന്ന് ചോദിച്ചാൽ അത് വിശുദ്ധ ഖുർആനാണ്. ഒരുപക്ഷെ ഒരുപാട് പേര് നെഗറ്റീവായിട്ട് സംസാരിക്കുന്നതും അതുപോലെ തന്നെ അതിനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതും ഒരൊറ്റ പുസ്തകത്തിനെ കുറിച്ചാണ്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ. അത് ഖുർആനാണ്. ആയിരം ആയിരം വർഷങ്ങൾക്ക് മുമ്പ് സൃഷ്ടിക്കപ്പെട്ട ഒരു ഗ്രന്ഥം. അതും നബി തിരുമേനി നേരിട്ട് എഴുതിയ ഗ്രന്ഥമല്ല. അദ്ദേഹം മരണപ്പെട്ടിട്ട് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ട് വിദൂരമായൊരു സ്ഥലത്തുനിന്ന് ബുഹാരി എന്നൊരാൾ ഒട്ടകത്തിൽ കയറി കഴുതപ്പുറത്ത് കയറി ഒക്കെ ആ നാട്ടിൽ വന്ന് പല പല ആളുകളെ കണ്ട് അവർക്കൊക്കെ പ്രവാചകനുമായിട്ട് ഒരു തരത്തില്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബന്ധമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഥകൾ കേട്ടിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ സന്ദർശിച്ച് ആ വിവരങ്ങളൊക്കെ ശേഖരിച്ച് ഉണ്ടാക്കിയ ഗ്രന്ഥമാണ്. അപ്പം അതിനകത്ത് പറയുന്നത് മുഴുവൻ സത്യമാവണമെന്നില്ല. സത്യമെന്ന് ഉദ്ദേശിച്ച് പറയുന്നത് പലതും ഒരുപക്ഷെ പിന്നീട് പുരോഗമനമായ രീതിയിൽ പോകുന്നൊരു ലോകത്തിൽ അത് അപ്രസക്തമാണ്. ഗോത്രവർഗത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് വന്നിരിക്കാം. പക്ഷേ വളരെ നല്ല കാര്യങ്ങളുണ്ട്, അതാരും സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം എന്നുള്ളത്. പല സർവമത സമ്മേളനത്തിന് പോകുമ്പോൾ ഈ നബിക്ക് എതിരായി സംസാരിക്കുന്ന കാര്യങ്ങളെ വെള്ളപൂശാനാണ് പല മുസ്ലിം പണ്ഡിതന്മാരും ശ്രമിക്കുന്നത്. അല്ലാതെ അദ്ദേഹത്തിൻ്റെ അത്യുജ്വലമായ ചില ഭാവങ്ങളുണ്ട്, അതവർ പറയുന്നതേ ഇല്ല. എന്നെ ഏറ്റവും അധികം ആകർഷിച്ച പുസ്തകങ്ങളൊന്നാണ് വിശുദ്ധ ഖുർആൻ. പക്ഷേ ഈ ഏത് പുസ്തകം വായിക്കുമ്പോഴും നമുക്ക് ആ നടന്ന കാലം മനസ്സിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ അത് വായിക്കുക. ഇപ്പൊ മാർത്താണ്ഡവർമ്മ എന്ന CV രാമപിള്ളയുടെ നോവല് ഒരു മലയാളി വായിക്കുമ്പോൾ അന്നത്തെ കാലം എന്തെന്ന് അറിയണം. ആ കാലം എന്തെന്ന് അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് അത് പലതും ബാലിശമാണെന്ന് തോന്നും അതിനകത്തെ രംഗങ്ങൾ. അതുപോലെ ആ ഒരു ഹിസ്റ്റോറിക്കൽ ഫാലസി എന്ന് പറയും അതിന്, ചരിത്രപരമായ മണ്ടത്തനം. അതിൻ്റെ സാഹചര്യം എന്താണെന്നും നോക്കിയിട്ട് വേണം നമ്മളത് വായിക്കാനും മനസ്സിലാക്കാൻ. ഇപ്പോൾ ഒരമ്മാവൻ മരുമകൻ നന്നാവാൻ വേണ്ടി, പയ്യൻ അവൻ നന്നാവാൻ വേണ്ടി ഭാഗവതം വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ഈ ചെറുക്കൻ ഭയങ്കര വയലൻ്റൊക്കെ മുതിർന്നവരോട് ബഹുമാനമില്ലാതെ സംസാരിക്കുന്നവനാണ്. അപ്പൊ ഈ ഭാഗവതം വായിച്ചവൻ നന്നാവട്ടെ എന്ന് വിചാരിച്ച് ഭാഗവതം വാങ്ങിച്ചു കൊടുത്തു. അവനെന്നും പാരായണം തുടങ്ങി. കുറച്ച് ദിവസം കഴിഞ്ഞ് ഈ അമ്മാവൻ നോക്കുമ്പോണ്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ഇവന് ഭാഗവതം വായിക്കാൻ, ഇരുന്ന് വായനോട് വായന. അപ്പോ അമ്മാവന് സന്തോഷമായി. അമ്മാവൻ ചെന്ന് ആ പയ്യനോട് ചോദിച്ചു, മോനെ എന്താണ് നിനക്ക് ഇത്ര രസകരമായിട്ട് തോന്നുന്നത് ഈ ഭാഗവതത്തില്? അപ്പൊ അവൻ പറഞ്ഞു, ശ്രീകൃഷ്ണൻ അമ്മാവൻ കംസനെ അടിച്ചു കൊന്നില്ലേ, ആ ഭാഗമാണ് ഞാൻ ഏറ്റവും നന്നായിട്ട് വായിക്കുന്നത്. അപ്പൊ ഇതുപോലെ ഏത് ഗ്രന്ഥം എടുത്ത് നോക്കിയാലും നമുക്കത് എന്താണ് റീഡ് വിത്ത് എന്താണ് ഒരു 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 വിവേകത്തോട് വായിക്കാം അല്ലെ? വേദസ്വാമി പറയുന്നുണ്ട്, റീഡ് വിത്ത് ഡിസ്ക്രിമിനേഷൻ, തിരിച്ചറിവോടുകൂടി ഒരു ഗ്രന്ഥം വായിക്കണം. അല്ലാതെ അതിൽ പറയുന്ന മുഴുവൻ അതുപോലെയാണ് എന്ന് പറഞ്ഞ് വായിച്ചാൽ അബദ്ധങ്ങൾ ഏത് ഗ്രന്ഥത്തിലും മതഗ്രന്ഥത്തിലും ചെന്ന് ചാടും. ഇവിടെ ഒരു നബിദേവിന്റെ ജീവിതത്തിൽ നടന്നൊരു കഥ, വളരെ സിമ്പിൾ കഥയാണ്, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ തന്നെ അത് മാറ്റിമറിച്ച് കളയും. ആ ഒരു പ്രിൻസിപ്പിൾ നമ്മൾ ജീവിതത്തിൽ അഡോപ്റ്റ് ചെയ്യുകയാണെങ്കിൽ. സംഭവം ഇത്രേ ഉള്ളൂ, അദ്ദേഹം കുളത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ദൃഷ്ടിയിൽ ഒരു വിഷത്തേള് പെട്ടു. അതായത് വെള്ളത്തിൽ മുങ്ങുകയാണ് അത് കിടന്ന്, അതൊന്ന് പിടയുന്നു. നബി അതിനെ എടുത്ത് കരയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. അപ്പൊ അത് കയ്യിൽ കൊത്തി, അതിന്റെ വാല് വെച്ചാണ് കുത്തുന്നത്, വിഷമുള്ളതാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് താഴെ വീണു. പക്ഷെ വിട്ടില്ല അദ്ദേഹം. വീണ്ടും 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 ഈ കുത്തൊക്കെ സഹിച്ചുകൊണ്ടെടുത്ത് കരയെ കൊണ്ടിട്ടു. അപ്പോ കൂടെ കുളിച്ചുകൊണ്ടിരുന്ന ചെല്ലു വെച്ചു, എന്താണ് അങ്ങ് ചെയ്യുന്നത്, അങ്ങേക്കറിയില്ലേ അതൊരു ക്ഷുദ്രജീവിയാണ്, അത് നമ്മളെ ഉപദ്രവിക്കുന്നു. അപ്പൊ നബി തിരുമേനി പറഞ്ഞൊരു മറുപടി ഉണ്ട്, എനിക്ക് നന്നായിട്ട് അറിയാം അതൊരു ക്ഷുദ്രജീവിയാണ്, അതിങ്ങനെ പെരുമാറും, പിന്നെ എന്തിനാണ് അങ്ങ് ചെയ്തത്? അതിന് അദ്ദേഹത്തിന്റെ മറുപടി, അത് അതിന്റെ സംസ്കാരം കാണിച്ചു, ഞാൻ എൻ്റെ സംസ്കാരം കാണിച്ചു. എന്ത് രസകരമായൊരു കഥയാണെന്നത്. ഒരാൾ നമ്മളെ എതിർക്കുമ്പോൾ, ഒരാൾ നമ്മളെക്കുറിച്ച് അപവാദം പറയുമ്പോൾ, ഒരാൾ നമ്മളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ അങ്ങ് വാച്ച് കാച്ചുമ്പോൾ, നമ്മളെങ്ങനെ തേജോ വധം ചെയ്യുമ്പോൾ അത് അവന്റെ കൾച്ചറാണ് എന്ന് വിചാരിക്കണം. നമ്മുടെ പ്രോഗ്രാമിന്റെ ഇതിലൊക്കെ കമന്റുകൾ ഒരിക്കലും യോജിക്കാത്ത കമന്റുകൾ പലരും എഴുതിവിടും. നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ നിങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ചിത്രത്തിൽ ഒക്കെ വല്ല നിങ്ങൾ നിൽക്കുന്നതൊക്കെ കണ്ടിട്ട് വളരെ മോശമായ രീതിയിൽ ആളുകൾ പ്രതികരിക്കും. അതങ്ങനെയാണ്. അവയോട് നമ്മൾ പ്രതികരിക്കാൻ പോയുണ്ടല്ലോ, അത് പിന്നെ കൊളമാവും. ചർച്ചിൽ പണ്ട് പറഞ്ഞ പോലെ, കുരയ്ക്കുന്ന എല്ലാ പട്ടിയും കല്ലെടുത്തെറിയാൻ എനിക്ക് പറ്റില്ല, അതിനുള്ള സമയം എനിക്കില്ല. അപ്പൊ ഇതുപോലെ നമുക്ക് നമ്മുടെ സംസ്കാരം നമുക്ക് കാണിക്കാം. നമ്മളെ തെറി വിളിക്കുന്ന ഒരാളോട് വളരെ എന്താണ് സ്നേഹത്തോടെ നമുക്ക് സംസാരിക്കാം. ഒരുപക്ഷെ അങ്ങനെ തെറി വിളിച്ചു പോയാൽ അയാൾ വിഷമിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കാറിലേക്ക് പോകുമ്പോൾ, ഇപ്പോഴത്തെ പിള്ളേരുണ്ടല്ലോ, ബൈക്കൊക്കെ കൊണ്ട് ഓടിച്ചൊക്കെ പോകുമ്പോൾ നമ്മൾ അയാളെ കയറി ചൂടാവൻ അടിക്കാനും പോവുകയാണെങ്കിൽ അവൻ മയക്കുമരുന്ന് അടിമയായിരിക്കും ചിലപ്പോൾ, അവൻ കത്തെടുത്ത് കുത്തും നമ്മളെ.
ഈ വിവേകം നമുക്കുണ്ടാകണം. നമ്മളെവിടെ ചെന്നാലും, നമ്മൾ പ്രസംഗിച്ചാലും, നമ്മളൊരു വേദിയിലിരുന്ന് ചർച്ചയ്ക്കിരുന്നാലും, നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോഴായാലും ശരി, നമ്മളെന്തിനാ സുഹൃത്തുക്കളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഒരു ആൾത്തറയിരുന്ന് സംസാരിക്കുമ്പോഴും ഒരാൾ മോശമായി സംസാരിക്കുന്നു, ഒരാൾ വളരെ മൃഗീയമായിട്ട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ പച്ച കള്ളം പറയുന്നു, അതിനോട് നമ്മുടെ പ്രതികരണം എന്തായിരിക്കണം? വളരെ സൗമ്യതയോടുകൂടി ശാന്തമായി നമുക്കുള്ളത് പറയാം. നമ്മൾ ഈ ചാനൽ ചർച്ചകളിലെ അവതാരകരെ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്ക് എന്താണ്? ബൗ ബൗ ജേർണലിസം എന്ന് പറഞ്ഞാൽ ഒരാളെ കൊണ്ട് ഇരുത്തിയിട്ട് അയാൾ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കും, ആ മനസ്സിലായി എന്ന് പറഞ്ഞാൽ അയാളൊക്കെ കുറയ്ക്കുക, കുറച്ചുകൊണ്ടേ ഇരിക്കുക. ഇന്ന് കേരളത്തിലെ ചാനലുകൾ വരുന്ന ഏറ്റവും വലിയ ദുരന്തം അതാണ്. ഒരാളെ വിളിച്ചിരുത്തി അയാൾ പറയാൻ സമ്മതിക്കില്ല. ഈ അവതാരകൻ കിടന്ന് ആ ഭയങ്കര പെർഫോമൻസ് ആണ്, കുറച്ചുകൊണ്ടേയിരിക്കും. ചില ആളുകളൊക്കെ ഒരു സെക്കൻഡ് 24 വാക്കുകളൊക്കെയാണ് പറയുന്നത്. അയാളുടെ വിചാരം അയാളൊരു മഹാമുടുക്കനാണെന്നാണ്. അല്ല, അയാളുടെ കൾച്ചറാണ് അവിടെ ആള് കണ്ടോണ്ടിരിക്കുന്നത്. മനസ്സിലായി ഇയാളൊരു വലിയ ശല്യമായല്ലോ, ഒരു കൾച്ചറും ഇല്ലാതെ സംസാരിക്കും. അപ്പോ നമ്മൾ ഈ തേളാണെങ്കിൽ ഓക്കെ, കടിക്കാം, വിഷം കുത്തി വെക്കാം, എന്തും ചെയ്യാം. പക്ഷെ നമ്മൾ തേളാവരുത്. നമ്മൾ തീർച്ചയായിട്ടും ഒരു പ്രഭാഷകനാവണം.